വലിയ പ്രഭാഷണമൊന്നും നടത്തിയിട്ടില്ല. പക്ഷെ തങ്ങൾ വഫാത്തായി എന്നറിയുമ്പോൾ മനുഷ്യരിങ്ങനെ കരയുന്നു, മനുഷ്യൻ കരയുന്നു. ഞാൻ എന്റെ സഹോദരന്മാരോട് പറയുന്നു, ആകാശം കരയും, ഭൂമിയും കരയും, ഭൂമി ദിവസങ്ങളോളം കരയും. അങ്ങനെ കരയാൻ മാത്രം യോഗ്യരായ ഭൂമിയുടെ സന്താനങ്ങൾ നടന്നുപോയ മണ്ണ് ശൂന്യമാകുമ്പോ ആ മണ്ണ് കരയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മണ്ണ് കരഞ്ഞു. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വഫാത്തായി ഖബറടക്കം നടക്കുമ്പോ കേരളത്തിന്റെ പ്രഗത്ഭനായ കലാകാരൻ കൂടിയായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിപ്പാട് ബോധരഹിതനായി വീണു. എന്നിട്ട് പറഞ്ഞു, ഒരു മനുഷ്യന്റെ ഖബറടക്കാൻ, ഒരു മനുഷ്യന്റെ ഖബറടക്കം. അതുതന്നെ പറഞ്ഞു, ഇന്ത്യയുടെ മതേതരത്വത്തിന്റെയും കേരളത്തിന്റെ സൗഹൃദങ്ങളുടെയും കാവൽക്കാരനായി നിൽക്കുന്നു എന്ന് കേരളത്തിന്റെ, ഇന്ത്യയുടെ തന്നെ സാഹിതീയ രംഗത്തെ ചക്രവർത്തിയായ MT Vasudevan നായരെ പോലെയുള്ളവർ പറഞ്ഞു. കാരണം ആ വലിയ കുടുംബത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവിടേക്ക് കടന്നു ചെല്ലുന്നവർക്ക് മതത്തിന്റെയും ജാതിയുടെയും ഒരു തരം വേർതിരിവും കാണിക്കാതെ മനുഷ്യരെന്ന നിലയിൽ അവരെ എല്ലാം ചേർത്ത് പിടിച്ചു ആ കുടുംബം.